നഗരസഭ എൽത്തുരുത്ത് 19-ാം വാർഡിൽ എസ്എസ്എൽസി, +2 വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണം നടത്തി. ബിജെപി 19-ാം വാർഡ് വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണം നടത്തി. പുസ്തക വിതരണ ഉദ്ഘാടനം ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി കെ.ആർ. വിദ്യാസാഗർ നിർവഹിച്ചു.
കൊച്ചി മതിലകത്ത് നിന്ന് തുടങ്ങി ചില ആളുകൾ ഓല കയറ്റിയിട്ട് കൊച്ചി വരെ വഞ്ചി കുത്തും, കൊച്ചി വരെ വഞ്ചി. അതുപോലെ തന്നെ കയറ്, ചകിരി ഇതൊക്കെ കയറ്റിയിട്ട് മതിലകം, അതുപോലെ തന്നെ ശ്രീനാരായണപുരം, അവിടെ നിന്നൊക്കെ എടുത്തിട്ട് കൊച്ചി വരെ വഞ്ചി കുത്തി പോയൊരു കാലം ഉണ്ടായിരുന്നു. ഇന്നത് ആ കാലഘട്ടം മാറി. ഇന്ന് പുഴയിലൊരു വഞ്ചിയോ മറ്റുള്ളതൊന്നുമില്ല. ഇന്നെല്ലാം വാഹനങ്ങൾ വന്നപ്പോൾ എല്ലാം ലോറിയിലൂടെ. അപ്പം നമ്മളുടെ കാരണന്മാർ പണിയെടുത്തിരുന്ന കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി വേണ്ടത് ഇടയ്ക്കിടയ്ക്ക് മനസ്സിലാക്കണം. നമ്മൾ മടൽ തല്ലിയായാലും അല്ലെങ്കിൽ തൊണ്ട് തല്ലിയായാലും അല്ലെങ്കിൽ കയറ് വിരിച്ചായാലും എങ്ങനെയാണോ നമ്മുടെ മക്കൾ വളർത്തിയതെന്ന് വെച്ചാൽ അത് അവർ പറയേണ്ടതുണ്ട്. ഇന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും വലിയ വീടുകളിൽ ഏറ്റവും നല്ല വാഹനങ്ങൾ, ഏറ്റവും നല്ല സൈക്കിളുകൾ, ഏറ്റവും നല്ല സ്കൂളുകൾ, ഇതിലെല്ലാം പഠിച്ചു വരുമ്പോൾ പഴയതൊന്നും അവർക്ക് ഓർമ്മ ഉണ്ടാവില്ല. അവരെ പഴയതിലൂടെ പറഞ്ഞ് അവരെ കൊണ്ടുവരേണ്ടത് നമ്മളെ കടമയാണ്. അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പഴയതെല്ലാം മറക്കും. ഇന്ന് പണ്ട് പഠിച്ചിരുന്ന മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് പുസ്തകം വായിച്ച് വളർന്നവർ തന്നെയാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ
ബിജെപി മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. വിനോദ് കുട്ടികൾക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്തു. വാർഡ് കൗൺസിലർ പാർവതി സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. എം.എ. അജേഷ് സ്വാഗതം ആശംസിച്ച യോഗത്തിൽ കീഴ്ത്തളി area general secretary VS. Jibi, area president Rajeesh എന്നിവർ സംസാരിച്ചു.